മാതാപിതാക്കളെ ഇംപ്രസ് ചെയ്യാൻ കാമുകിയെ അപകടത്തിൽപ്പെടുത്തിയ ഒരു പ്രണയം. ഇത് കേട്ടിട്ട് നമ്മൾ ആ കാമുകനെ അല്ലെങ്കിൽ ഈ പറഞ്ഞ യുവാവിനെ കുറ്റക്കാരനായിട്ട് വിധിച്ചില്ലേ? ശരിയാണ്, അവൻ കുറ്റക്കാരൻ തന്നെയാണ് 100%. പക്ഷേ ഈ മാതാപിതാക്കളോട് ഒരു ചോദ്യം ചോദിച്ചോട്ടെ, നിങ്ങളുടെ മകളെ സ്നേഹിക്കുന്ന ഒരു പയ്യൻ നിങ്ങളുടെ മുന്നിൽ വന്ന് നേരിട്ട് മര്യാദയോടെ സംസാരിക്കാൻ ഭയക്കുന്നുണ്ടെങ്കിൽ ആ ഭയത്തിൽ നിങ്ങൾക്കും പങ്കുണ്ടാവില്ലേ? നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടാക്കിയ ഭീതിയുടെ ഒരു അന്തരീക്ഷമായിരിക്കില്ലേ ചിലപ്പോൾ അതിന് കാരണം? നമ്മുടെ കുടുംബത്തിന് പ്രണയം ചേരുന്നതല്ല, നാട്ടുകാരോടും ബന്ധുക്കാരോടും എന്ത് പറയും, കൊക്കിന് ജീവനുണ്ടെങ്കിൽ കോഴിക്ക് ജീവനുണ്ടെങ്കിൽ താറാവിന് ജീവനുണ്ടെങ്കിൽ നടക്കില്ല, ഇത്തരത്തിലുള്ള ഡയലോഗുകളായിരിക്കല്ലേ ഒരു പക്ഷേ അതിനുള്ള കാരണം. അല്ലെങ്കിൽ ഇത്തരത്തിൽ മറ്റൊരു തീരുമാനത്തിലേക്കോ ഒരു നാടകത്തിലേക്കോ അവരെ കൊണ്ട് എത്തിച്ചിരിക്കാൻ സാധ്യത. ഇത് ആ പെണ്ണ് അറിഞ്ഞുകൊണ്ടാണോന്ന് പോലും അറിയില്ല. ആ പെണ്ണ് അറിഞ്ഞിട്ടല്ലെങ്കിൽ അത് കൂടുതൽ കുറ്റമാണ്. ആ പെണ്ണും കൂടി അറിഞ്ഞ് ചെയ്ത ഒരു കാര്യമാണെങ്കിലും ഇത്തരത്തിലൊരു അപകടം ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് 100% തെറ്റാണ്. അവനെയൊക്കെ പിടിച്ചകത്തിടുക തന്നെ വേണം. ഇനി നാളെ ഈ പെണ്ണിന്റെ ഈ പയ്യന്റെ കൂടെ ഈ പെണ്ണിനെ എങ്ങനെ കെട്ടിച്ചു വിടും? നാളെ മറ്റൊരാളെ ഇംപ്രസ് ചെയ്യാൻ ഇവൻ എന്ത് ചെയ്യില്ല എന്നെന്താ ഉറപ്പ്? മാതാപിതാക്കളുടെ ഇത്തരത്തിലുള്ള കുറെ കാര്യങ്ങളാണ് ഈ കൂടുതലും പ്രശ്നങ്ങൾക്ക് കാരണമായിട്ടുള്ളതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പൊ ചോദിക്കും, അവന് നാടകം കളിച്ചോണ്ടല്ലേ ഇങ്ങനെ സംഭവിച്ചത്? അതെ, ഒരുപക്ഷെ അവന്റെ ഫസ്റ്റ് ചോയ്സ് ആയിരിക്കില്ല ആ നാടകം. അവൻ മര്യാദയ്ക്കൊന്ന് സംസാരിക്കാം എന്നായിരിക്കും വിചാരിച്ചിരിക്കുന്നത്. അതിന് സാധ്യതയില്ലാന്ന് തോന്നിയപ്പം ഇംപ്രസ് ചെയ്യാൻ വേണ്ടി ചെയ്ത കാര്യങ്ങളാണ്. ഇംപ്രസ് ചെയ്യാൻ, അതായത് കാമുകിയുടെ പേരൻസിനെ ഇംപ്രസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷേ ഇത്തരത്തിൽ ഒരു കോമൺ സെൻസ് കൊണ്ട് ചിന്തിക്കാൻ പറ്റത്തില്ലാത്ത രീതിയിൽ ഒരു അപകടം ഉണ്ടാക്കുക എന്നുള്ളത് ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. പ്രണയമൊക്കെ ഒരു കുറ്റമായിട്ട് കാണുന്ന ഒരു കുടുംബത്തിന് മുന്നിൽ നേരിട്ട് വന്ന് നിന്ന് അവരുടെ പ്രണയം പറയാൻ ഒരിക്കലും ഒരാൾ ശ്രമിക്കില്ല എന്നേ. അന്നേരം ഇമാതിരി വെളിവില്ലായ്മയൊക്കെ കാണിക്കും. അതിനിപ്പോ അവനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇതിനകത്ത് എനിക്ക് തോന്നിയേക്കുന്ന കാര്യം, ഈ മാതാപിതാക്കൾ എന്താണ് കാര്യമെന്ന് അറിയാനോ മനസ്സിലാക്കാനോ അവരെ കേൾക്കാനോ ശ്രമിച്ചിട്ടില്ല. ഈ കാമുകൻ എന്ന് പറയുന്നവൻ ബുദ്ധിയുണ്ട് എന്ന് പറഞ്ഞാൽ പോലും കോമൺ സെൻസ് കൊണ്ട് ചിന്തിക്കാൻ ശ്രമിച്ചില്ല. ഇത് ഈ രണ്ടുമാണ് ഇതിന് കാരണം എന്ന് ആണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കുട്ടികളെന്ന് പറയുന്നത് അല്ലെങ്കിൽ പ്രായപൂർത്തിയായ കുട്ടികൾ മാതാപിതാക്കളുടെ പ്രോപ്പർട്ടി അല്ല. നിങ്ങളല്ല തീരുമാനിക്കേണ്ട അവരുടെ പേഴ്സണൽ കാര്യം. അവർ കല്യാണം കഴിക്കണമെങ്കിൽ എനിക്ക് ഒരാളെ കല്യാണം കഴിക്കണം, എനിക്ക് ഇന്നയാളെ ഇഷ്ടപ്പെട്ടു, എനിക്ക് ഇയാളെയാണ് വിവാഹം കഴിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ അതിൽ നിങ്ങളുടെ അഭിപ്രായം മാത്രം പറയുക, അല്ലാതെ നിങ്ങളല്ല അതിൽ തീരുമാനം എടുക്കേണ്ടത്. മനസ്സിലായില്ലേ? അതായത് പ്രായപൂർത്തിയായാൽ അവരൊരു വ്യക്തിയാണ്, അവർ സമൂഹത്തിന്റെ ഭാഗമാണ്, അല്ല നിങ്ങളുടെ പേഴ്സണൽ പ്രോപ്പർട്ടി അല്ല കുട്ടികൾ. അതാദ്യം മനസ്സിലാക്കണം. ഇനി ഇത് പറഞ്ഞതിന്റെ പേരിൽ അരിയും കലവുമായിട്ട് പൊങ്കാലയിടാനായിട്ട് വരുന്ന ആൾക്കാരോട് നിങ്ങൾ പൊങ്കാലയിട്ട് കഞ്ഞിയും കുടിച്ച് അടുപ്പി വെള്ളം കോരി ഒഴിച്ചിട്ട് പോക്കേ നടക്കൂ.